രാഷ്ട്രീയത്തില് ദുരഭിമാനം ഉണ്ടാകാൻ പാടില്ല, രാഷ്ട്രീയത്തിൽ അസഹിഷ്ണുത ഉണ്ടാകാൻ പാടില്ല. രാഷ്ട്രീയത്തിൽ വിമർശനം ഉണ്ടാവും. ആ വിമർശനത്തെ ഞാൻ രണ്ട് കൈകളും നീട്ടി സ്വാഗതം ചെയ്യുന്നു.
ആ അടിപൊളി.
ആ, പൊളി പൊളി പൊളി.
ഒരാളും കൂടെ ഉണ്ടോ കാണിക്കാൻ? ഉമ്മൻചാണ്ടി ഓക്കെ.
ഷിബു ബേബി ജോണിന്റെ ചെയ്യോ?
ഒരാള് ഇല്ല, പ്രേമചന്ദ്രൻ സാറിന്റെ, എൻ കെ
ആ
ചെയ്യാം.
പ്രേമചന്ദ്രൻ സാറിന്റെ ശബ്ദം ഒന്ന് ചെയ്യാൻ ശ്രമിക്കാം.
ആ, ചെയ്യ ചെയ്യാം.
ഓക്കെ, നോക്കാം.
കർമ്മങ്ങളിലൂടെയാണ് നീ യഥാർത്ഥ സത്യവിശ്വാസിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്.
കറക്റ്റ്.
നീ രമ്യഹർമ്മ്യങ്ങളായ മണിമാളികകൾ പണിഞ്ഞുയർത്തുമ്പോൾ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന മൂന്ന് സെന്റ് കോളനി അല്ലെങ്കിൽ നാല് സെന്റ് കോളനിയിലെ പാവപ്പെട്ടവന്റെ ഭവന നിർമ്മാണത്തിന് തടസ്സം വരുത്തുന്ന രീതിയിലാണ് നിന്റെ പ്രവർത്തനമെങ്കിൽ അത് പാടില്ല എന്ന് തീരുമാനിക്കുന്ന ഒരു രാഷ്ട്രീയം.
ആ, പൊളിറ്റിക്സിൽ മാത്രമല്ല മിമിക്രിയിൽ ഒരു നല്ല ഭാവിയുണ്ട്.
ഗുഡ് ഗുഡ്. അപ്പൊ എൻ ആ യെസ്. അപ്പൊ എൻ കെ പ്രേമചന്ദ്രന്റെ ഒക്കെ പിന്മുറക്കാരനായി ഒരു വലിയ ആർ എസ് പി നേതാവായി വരണമെന്നാണ് ആഗ്രഹം, അങ്ങനെയാണോ?
തീർച്ചയായിട്ടും. ഓക്കെ
ശരി ശരി,
ശരി, അപ്പൊ all the best,
okay, thank you.
Okay, bye. അപ്പൊ ജയിച്ചു വരാൻ കഴിയട്ടെ.
ജയിച്ചു വരട്ടെ.